ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ലോക മാതൃഭാഷാദിനം. പുതിയ കാലത്ത് നാം നിത്യേന ഉപയോഗിച്ചിരുന്ന മലയാള ഭാഷാ പദങ്ങൾ കൈമോശം വരുന്നതിനെ പറ്റിയുള്ള ഒരു അന്വേഷണം.
കൊടുക്കൽ വാങ്ങലുകളിൽ കൂടിയാണ് ലോകത്തിലെ എല്ലാ ഭാഷകളും വളർന്നു വന്നിട്ടുള്ളത്. മലയാള ഭാഷയിലെ സുന്ദരമായ പദങ്ങൾ പലതും നമുക്കിന്ന് അന്യമാവുകയാണ്. ഭക്ഷണം കഴിച്ചോ എന്ന് പലരും ഇന്ന് ചോദിക്കാറില്ല. ഹസ്, വൈഫ് എന്നിങ്ങനെയാണ് പുതിയ രീതി. സുഹൃത്ത്, ചങ്ങാതി എന്നീ പദങ്ങളുടെ കാര്യവും അത്ര ആശാവഹമല്ല. സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ളവരോട് അവരുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
ആഫ്രിക്കയിലെ ഒരു എഴുത്തുകാരനുണ്ട്, ഗൂഗി വാ തിയോങ് ഓ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം ആദ്യം എഴുതിയിരുന്നത് ഇംഗ്ലീഷിലാണ്. പിന്നീട് അദ്ദേഹം തൻ്റെ ഈ നാട്ടു ഭാഷയായ ഗിക്കുയു എന്ന് പറയുന്ന ഭാഷയിലാണ് എഴുതുന്നത്. അങ്ങനെയാണ് ആ പുസ്തകം ലോകത്തിൻ്റെ മുമ്പിലെത്തുന്നത്. പക്ഷേ ഭാഷ, നമ്മുടെ ഭാഷയെ മറക്കുന്നവർ എന്നാണ് നമ്മൾ മലയാളികളെ പറ്റി പലപ്പോഴും പറയാറുള്ളത്. ഭാഷയെ കൈവിടുന്നവർ, ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകൾ, പ്രത്യേകിച്ചും ബംഗാളിലുള്ളവർ, അതുപോലെ തമിഴ്നാട്ടിലുള്ളവർ, കന്നഡയിലുള്ളവരൊക്കെ അവരുടെ ഭാഷയോട് കാണിക്കുന്ന ഒരു സ്നേഹം, ആ ബഹുമാനം, ആദരവ്, പരിഗണന, ഇതൊന്നും നമ്മുടെ ഭാഷയിൽ നമ്മൾ ഭാഷയോട് നമ്മൾ മലയാളികൾ കാണിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മൾ നമ്മുടെ ഭാഷയെ സ്നേഹിക്കുക, തിരിച്ചറിയുക, അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ മാതൃഭാഷാ ദിനത്തിൽ ചെയ്യേണ്ടുന്നതായിട്ടുള്ള ഒരു കാര്യം.
മറ്റെല്ലാ രംഗങ്ങളിലും എന്ന പോലെ നമ്മുടെ മാതൃഭാഷയുടെ രംഗത്തും ഒരുപാട് മൂല്യശോഷണങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം ആണ് ഇത്. ഇപ്പോഴും ബോധപൂർവമോ അല്ലാതെയോ നമ്മുടെ ഭാഷയിലേക്ക് മറ്റു ഭാഷാ പദങ്ങൾ വളരെ സ്വതന്ത്രമായി കടന്നു വരികയും നമ്മുടെ ഭാഷയെ ഞെക്കിക്കൊല്ലുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാല സാഹചര്യം ഇന്ന് ഉണ്ട്. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ വൈകാരികം എന്ന് പറയാവുന്ന ചില പദങ്ങളൊക്കെ ഇന്ന് അപ്രത്യക്ഷമാവുകയും അതിന് അതിന് ബദലായിക്കൊണ്ട് ഇംഗ്ലീഷ് പദങ്ങൾ അതുപോലെ മറ്റ് ഭാഷാ പദങ്ങളൊക്കെ കടന്നു വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. നമുക്ക് അതിനെതിരെ തീർച്ചയായിട്ടും ശബ്ദമുയർത്തിയില്ലെങ്കിൽ നാളെ ഭാഷ നഷ്ടപ്പെട്ടു പോകും എന്ന് ഞാൻ പേടിക്കുന്നു.
മാതൃഭാഷ ദുർബലാവുക എന്ന് പറയുന്നത് ഒരു സമൂഹം നേരിടുന്ന വലിയ പ്രതിസന്ധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ന് പറയാം. അതേസമയം ഈ മാതൃഭാഷയിൽ അല്ലെങ്കിൽ ഒരു ഭാഷയിൽ പരകീയ പദങ്ങൾ ധാരാളമായി വരുന്നു, മലയാളികൾ ധാരാളം ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇതേ അളവിൽ നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് തോന്നുന്നില്ല. കാരണം ഇംഗ്ലീഷ് സാർവത്രികമായി പഠിക്കുകയും പ്രചരിക്കുകയും ചെയ്യുന്നൊരു ഭാഷയിൽ പുതിയ തലമുറയിലെ ആളുകൾ മലയാള ഭാഷയുടെ ഘടനക്കകത്ത് തന്നെ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് മലയാളത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ എന്തെങ്കിലും ദൗർബല്യം ഉണ്ടാവും എന്ന് കരുതുന്നതിൽ ന്യായമില്ല.
അതേസമയം ഒരു വാക്ക് അതേത് ഭാഷയിലേതുമാകട്ടെ, ആ വാക്കിന് ദീർഘമായൊരു ചരിത്രമുണ്ട്. അതുകൊണ്ടൊരു ഭാഷയിലൊരു വാക്കില്ലാതാവുമ്പോൾ ആ വാക്കുമായി ബന്ധപ്പെട്ട ദീർഘമായി ചരിത്രം ഇല്ലാതാവുന്നു എന്നുള്ളൊരു പ്രശ്നം നമ്മുടെ ഭാഷയിലെ ഒരു വാക്ക് പകരം വെക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്നുണ്ട്.
ഭാഷയുടെ ഉപയോഗത്തിൽ വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും മോശം രീതിയിലുള്ള മാറ്റങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മുടെ സാഹചര്യം പറയാനോ അല്ലെങ്കിൽ ആശയങ്ങൾ പറയാനായിട്ട് പുതിയ പുതിയ വാക്കുകൾ, ഇപ്പോൾ ഇംഗ്ലീഷിൽ നിന്നാണെങ്കിൽ ഇപ്പം നമ്മളാരും ഭക്ഷണം കഴിച്ചോ എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയില്ല. കൂടുതലായിട്ടും ഫുഡ് കഴിച്ചോ അങ്ങനെയുള്ള വേർഡ്സെല്ലാമാണ് ഉപയോഗിക്കൽ. അതുപോലുള്ള മാറ്റങ്ങൾ നമ്മളെ മാതൃഭാഷയിൽ കാര്യമായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
മനുഷ്യൻ സംസാര ഭാഷ ഉണ്ടായത് മുതൽ വിവിധ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഭാഷ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഭാഷയിൽ നമ്മൾ പല ഭാഷകളും ലോപിച്ച് ആണ് സംസാരിക്കുന്നത്. അതുപോലെ പുതിയ പുതിയ വാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അച്ഛനെന്ന് പറയുന്നതിന് പകരം ഫാദറെന്നോ ഡാഡിയെന്നോ വിളിക്കുന്നു. അമ്മ എന്ന് പറയുന്ന നല്ല ഒരു വേർഡിന് പകരം മമ്മി, അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്.
സാങ്കേതികവിദ്യ വളരുകയും ലോകം ചെറുതാകുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ സാധാരണമായിരിക്കാം. എല്ലാം മലയാളത്തിൽ വേണമെന്ന ബാലിശമായ ചിന്തയല്ല ഇവിടെ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഭാഷയുടെ നിലനിൽപ്പ് നമ്മുടെ കൈകളിലല്ലെങ്കിൽ പിന്നെ മറ്റാരുടെ കൈകളിലാണ്? നെറ്റ്വർക്ക് news ഇന് വേണ്ടി സേതു നെടുമ്പ.